പോത്ത് പോത്ത്.
പോത്ത് മോളൊരു 1 കിലോ പോത്തെടുത്തേ.
1 കിലോ കൊണ്ടുവന്ന്.
പോത്തെടുക്കുക. ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക.
വെളിച്ചെണ്ണ രണ്ടടപ്പ് ഒഴിച്ചേക്കാം.
ആ, പെട്ടെന്ന് ഒഴിച്ചു. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടില്ലേ? മുളകും മല്ലിയും അങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ശരിക്കങ്ങ് അരയ്ക്കുക. വെണ്ണ പോലെ അരയ്ക്കുക എന്ന് പറയും. ആ വെണ്ണ പോലെ അരച്ചേച്ച് അതിങ്ങെടുക്കുക, കുറച്ച് ഉപ്പും വാരി ഇടുക. അതിന് ശരിക്ക് അങ്ങോട്ട് തിരുമി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വെക്കുക. സ്റ്റൗ ഓണാക്കും. എന്നിട്ട് നേരെ ഒരു 5 ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു 4 പച്ചമുളക് എടുക്കുക, കീറി ഇടുക. ഇത്രയും ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്നിട്ട് വേവിക്കരുത്. നമുക്ക് വീട്ടിൽ കഴിക്കാൻ നല്ല നാടൻ ചട്ടിയില്ലേ, മൺചട്ടി.
ആണോ? കുക്കറിലാ ഞാൻ വേവിക്കാറ്.
അകലെ വേവിച്ചോ, വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് 4 2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം. മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിടന്നത് ഇങ്ങനെ വെച്ച് വെക്കും. ഇത് പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനിച്ചട്ടിയിലേക്ക് ഒരു 4 അടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക.
വീണ്ടും.
ഇത് ഉലുവ എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉലുവ.
ഈ ഉലുവ അങ്ങോട്ട് മൂത്തിട്ട് പൊട്ടു, 3-4 പൊട്ട് പൊട്ടി. ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേറെ ഒന്നും ഇല്ല, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില മണി ഇട്ടു. ഈ സാധനം ഇട്ട് കാണിച്ചു മൊത്തം ഇങ്ങനെ ഇളക്കി മറിച്ചങ്ങോട്ട് വയ്ക്കുക. മൂടി അത് തിന്നാൻ നേരത്തെ മൂടി തുറക്കുക. ഒരു മണം അങ്ങോട്ട് വരുടി ചക്കര.
വരും.
ഒരു കറിയും വേണ്ട. ഒരു പാത്രത്തിൽ ആ പോത്തിറച്ചി ഇങ്ങോട്ട് വയ്ക്കുക. എന്റെ മുക്കിയാച്ച്.